മഹാലക്ഷ്മി പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മേഘനാഥൻ അടുത്ത കളി കളിക്കുകയാണ്. നമ്മുടെ മേഘനാഥൻ സാഗറിന്റെ അടുത്ത് പറയുന്നുണ്ട്, മഹാലക്ഷ്മിയുടെ മനസ്സിൽ നീയുണ്ട്, അതുകൊണ്ടാണ് നിന്റെ കാര്യങ്ങളൊന്നും കണ്ണന്റെ അടുത്ത് അവൾ പറയാത്തതെന്ന്. അപ്പോൾ നമ്മുടെ സാഗറിന് ഒന്നും കൂടി ആത്മവിശ്വാസമൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ മേഘനാഥൻ പറയുന്നുണ്ട്, നീ എന്തായാലും അവളുടെ അടുത്ത് മനസ്സ് തുറന്നല്ലോ, ഇനി കുറച്ചും കൂടി ക്ഷമിക്കുക, അവളും നിന്റെ അടുത്ത് മനസ്സ് തുറക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്ത് നമ്മുടെ കമലേശ്വരത്ത് നമ്മുടെ കരുണയെ കാണാൻ വേണ്ടി അമ്മയും അച്ഛനും ഒക്കെ വരികയാണ്. അപ്പോൾ നമ്മുടെ കരുണമോൾക്ക് അമ്മയെ കാണുമ്പോൾ വലിയ സന്തോഷമൊക്കെ ആവുന്നുണ്ട്. ശേഷം നമ്മുടെ മഹാലക്ഷ്മി നോക്കുമ്പോൾ അമ്മ വരുന്നു. അപ്പോൾ മഹാലക്ഷ്മിക്കും ഭയങ്കര അധികം സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മിയും എല്ലാവരും കൂടി ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പ്രതാപൻ പറയുകയാണ്, കണ്ണന്റെ ട്രീറ്റ്മെന്റ് ഒക്കെ എവിടം വരെയായി, അതൊക്കെ അധികം നീട്ടിക്കൊണ്ടു പോകാത്തതാ നല്ലതെന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, കണ്ണേട്ടന്റെ ചികിത്സ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ മുടക്കില്ല, ആരും അപകടപ്പെടുത്താതിരുന്നാൽ മതി എന്നുള്ള സൂചന നൽകുന്നുണ്ട്. ഇത് കേട്ടിട്ട് നമ്മുടെ കരുണയും പ്രതാപനും ഒക്കെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.